നിങ്ങളെ വിട്ടോ, നിങ്ങൾ വിട്ടോ.
സാൻഡി ഷോറിന്ന് ബാക്കി മൂന്ന് വണ്ടികൾ പിന്നാലെ വരുന്നുണ്ട്. ഓക്കെ, അവന്മാർ ഭയങ്കര സ്ലോ ആണ്. നിങ്ങൾക്ക് വേണേ അവനെ കിട്ടും. അവന്മാർ ഇവിടെ നിർത്തിയേട്ടാ സാൻഡി ഷോറിന്റെ ഇവിടെ.
കിട്ടുക.
എല്ലാം കൂടെ ഇറങ്ങുന്ന കിട്ടുക ഒരു വണ്ടി.
ഇറങ്ങി അടിച്ചേ, ഇറങ്ങി അടിച്ചേ, ടയർ അടിച്ചേ.
മുകളിലെ ഹൈവേ എഫിന്റെ ഓപ്പോസിറ്റ് മലയുടെ അവിടെ.
Okay, nice nice.
Okay, highway എഫിന്ന് highway ജിയിലോട്ട് വരുന്നേ. ഹൈവേ ജിയിലോട്ട് രണ്ട് വണ്ടി, രണ്ട് വണ്ടി സാൻഡി ഷോറിന്ന് ഹൈവേ ജിയിലോട്ട് വരുന്നേ.
എടാ വെയിറ്റ് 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 വെയിറ്റ്, അവിടെ വേറെ വണ്ടിയുണ്ട്, വേറെ വണ്ടിയുണ്ട്. വെയിറ്റ് ചെയ്യേ. പയ്യെ കളി, പയ്യെ കളി, നോക്കി കളിക്കേ.
ഹൈവേ ജിയിലുണ്ട് എല്ലാ വണ്ടിയും, എല്ലാ വണ്ടിയും ഹൈവേ ജിയിലാണേ.
നമ്മളൊരു വണ്ടി
എവിടെ എവിടെ എവിടെ?
ഓക്കെ, ഇല്ല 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 ഇല്ല, കറക്റ്റ് കറക്റ്റ്.
ഓക്കെ,
ആടാ അടിക്കടാ, കുത്തിട്ട് അടിക്ക്, കുത്തിട്ട് അടിക്ക്, കുത്തിട്ട് അടിക്ക്.
ഒരുത്തനോട് ഒരുത്തനോട്.
എടാ രണ്ട് വണ്ടി വരുന്നുണ്ട്, രണ്ട് വണ്ടി വരുന്നുണ്ട്. അടിക്കടിക്ക് അടിക്ക് അടിക്ക്, ഇവനടി ഇവനടി, കിട്ടി കിട്ടി കിട്ടി. ടയർ അടിച്ചു ഓടിക്ക്, ടയർ അടിച്ചു ഓടിക്ക്.
റിപ്പയർ സ്റ്റേഷനിലോട്ട് വരുന്നേ.
047 2047.
വണ്ടി റിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണേ.
നമ്മുടെ ഒരു വണ്ടിനെ കളിക്കണം, റിപ്പയർ വേഗം വാ.
റിപ്പയർ സ്റ്റേഷനിൽ മൂന്ന് വണ്ടി അവരെ, മൂന്ന് വണ്ടി റിപ്പയർ സ്റ്റേഷനില്. മോളത്തെ മല വാടാ, മോളത്തെ മല ഒരു വണ്ടി.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ അവിടുത്തെ വണ്ടികളെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വേറെ വണ്ടിയുണ്ട് ബാക്കില്. ഹൈവേയുടെ വണ്ടിയിലുണ്ടാ, ഹൈവേയുടെ സൈഡിലുണ്ടാ.
പോയില്ല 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 പോയില്ല. അവിടെ ഹൈവേ ജിയിലോട്ടുള്ള ആ ഒറ്റ വണ്ടിയേ ഉള്ളേ, അവനെ ഫോക്കസ് ചെയ്യണ.
എടാ ഈ വണ്ടീനെ വാടാ, ഈ വണ്ടീനെ ഫോക്കസ് ചെയ്യടാ. എടാ ഈ വണ്ടി പിടി.
damu റിപ്പയർ ചെയ്ത് വായ damu.
അവനെടുത്ത്, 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 സേഫാണ് സേഫാണ്.
പിങ്ങില് ഒറ്റ വണ്ടിയെ. അവനെട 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 അവനെ കളിക്കാം, അവനെ കളിക്കാം.
ടണലേറാൻ സമ്മതിക്കല്ലേ, ടണലേറാൻ സമ്മതിക്കല്ലേ, ടണലേറാൻ സമ്മതിക്കല്ലേ.
അപ്പുറത്തവന്മാരുണ്ടോ നോക്കിയാ, ടണലിന്റെ അപ്പുറത്തവന്മാരുണ്ടോ?
ഇല്ല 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 ഇല്ല.
അവനെ കിട്ടി, അവനെ കിട്ടി, അടിച്ചോ അടിച്ചോ അടിച്ചോ, അവനെ കിട്ടിടാ, അവനെ കിട്ടിടാ. അടിക്കടാ അടിക്കടാ അടിക്കടാ. നമ്മളടിക്കണ്ട, നമ്മളിറങ്ങണ്ട, നമ്മളിറങ്ങണ്ട. വാസണ്ണ കേറി കേറി, വണ്ടി കേറി, വണ്ടി കേറി. അവരടിച്ചോളൂ, അവരടിച്ചോളൂ.
ടണലിലോട്ട് മൂന്ന് വണ്ടി കേറി കേറി.
അവൻ ചത്തിട്ടില്ല, അവനെ പിന്നാലെ പോണം.
ടണലിന്റെ മല കയറണേ, ടണലിന്റെ മല കയറണേ, ടണലിന്റെ ഇറങ്ങിയിട്ട് ടണലിന്റെ മലയിലോട്ട് കയറണേ. ടണലിന്റെ മലയിലോട്ട് മൂന്ന് വണ്ടിയുണ്ട്.
വേറൊരു വണ്ടി ഉണ്ട് ടയറില്ലാത്ത താഴെ.
എടാ അത് നേരെ അവിടെ എത്തി, ജീലെത്തി ജീലെത്തി ജീലെത്തി. എടാ ജീല് പിടി, ജീല് പിടി.
ജി ജി അടാ ജി കോളേക്ക് ജി
മലയുടെ പുറത്ത് തന്നെയാണ് രണ്ട് വണ്ടി.
അവ ഇറങ്ങി, അവ ഇറങ്ങി, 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 ഇവിടെ ഇറങ്ങി.
രണ്ട് വണ്ടി.
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അവനെ കേറിപ്പണ്ട്, അവനെ കേറിപ്പണ്ട്. കാരണം ഇവര് മൊത്തം വേറെ സ്ഥലത്താ.
എടാ വേഗം വാ, ഇങ്ങോട്ട് വാ.
ജീയല്ലേ, ജീയല്ലേ?
ജിയില് രണ്ട് വണ്ടിയുള്ളേ.
നീ കേറി പണ്ട്.
ജീവ, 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 ജീവ.
ഫാക്ടറിയുടെ ബാക്ക് സൈഡിലോട്ട് പോയേ. ഫാക്ടറി, ഫാക്ടറിയുടെ ബാക്ക് സൈഡ് മലയാണ്.
ഇറങ്ങിപ്പോണ്ടേ, ഇവിടെ ഇറങ്ങിപ്പോണ്ടേ.
ഇറങ്ങിപ്പോണ്ടേ, ഇറങ്ങിപ്പോണ്ടേ.
വണ്ടി പറയാന്ന് പറഞ്ഞ ഈ സ്ഥലം പറ.
വണ്ടോ വണ്ടോ.
ബാക്ക്.
ഫാക്ടറിയുടെ ബാക്ക് സൈഡ് മലയില്ലടാ അവിടെ.
ഇവിടെ കുത്തേ.
ഫാക്ടറിയുടെ ഓപ്പോസിറ്റ് ഉണ്ട്. ഓപ്പോസിറ്റ് ചെറിയ ബിൽഡിംഗ് ഇല്ലേ, അവിടെ ഉണ്ട്.
നിന്റെ വണ്ടി എവിടെ പറഞ്ഞ?
ഈ പിങ്ങിൽ, എന്റെ പിങ്ങാണ് എന്റെ പിങ്ങിൽ ഒരു വണ്ടി ഉണ്ട്.
Two down.
പിങ്ങിൽ രണ്ട് വണ്ടി.
കേരടി, കേരടി, ദേ, ദേ, ദേ.
എന്റെ അമ്മയെ വണ്ണടാ, എന്താടാ ചെയ്യാ, എന്താ ചെയ്യാ വൈരി അടിയായി അവിടെ. ഹീലൊന്ന് കേറണം കൂടെ ഇല്ല മയിരി. എടാ ശരിയായ അടി. ഫുള്ള് സൗണ്ടാണല്ലോ ഇത്. ആരെ ചാവണമെന്നൊന്നും മനസ്സിലാവണം. അതേ ബാലൻ ചത്ത്. 1 2 3 4 5 6. അവർ 6 പേര് ഡൗൺ, നമ്മൾ 2 3 ഡൗൺ.
TV എല്ലാവരും GB അടിച്ചിട്ട് 7.
1 2 എനിക്ക് തോന്നണു അവന്മാരാണ് കൂടുതലും ഡൗൺ എന്ന് തോന്നണു, ഉറപ്പില്ല.
ഓരോരുത്തർ പോകും, അടിക്കുന്നില്ല. tva ബാക്കി എത്ര പേര്?
ഓക്കെ, നമ്മുടെ 4 പേര് ഡൗൺ ആയെന്ന് തോന്നുന്നു, മൂന്നോ നാലോ പേര്.
രണ്ട്.
അവന്മാര് ഇനിയും കുറെ പേര് ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കളി കിട്ടിയെന്ന് തോന്നണു, ഉറപ്പില്ല.
രണ്ടുപേരെന്തായാലും ഉണ്ട്.
ഇത് ഒരുത്തൻ വണ്ടിയൊക്കെ എടുത്തു പോയടാ ഫ്രണ്ടിൽ കൂടെ.
6 7 tva 7 8 ഉണ്ട്. tva G3 രണ്ടാണെന്ന് തോന്നുന്നു. I think so. ഞാൻ ഇപ്പൊ രണ്ടുപേരെ കണ്ടിട്ടുണ്ട്.
എന്റെ അമ്മ അവിടെ എന്താടാ, അവിടെ ഒരുമാതിരി ഇതാടാ, ഷട്ടറിങ് പോലെയാടാ. സൂമാക്കാം, സൂമാക്കാം, സൂമാക്കാം.
G3 G3
അവിടെ ഏമ് കിട്ടണില്ല എന്റെ അമ്മോ. ഞാൻ കുറെ നേരമായിട്ട് രണ്ടെണ്ണത്തിന് ഇങ്ങനെ പിടിച്ച് തേഞ്ഞ് ഇതാക്കിക്കൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും. അവൻ ഓടിക്കളിക്കണം മയില്. കുഴപ്പമില്ല, അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ടാക്കി കൊടുത്തില്ല, അത് മതി. രണ്ട് പിക്കും കിട്ടി. മോട്ടല്ല, അവര് മോട്ടലിൽ കയറി. അവര് അടിച്ചടാ അടിച്ചടാ. ഇവിടെ ചന്ദ്രൻ ചാവും.
Chandran down,
fluffy എടുത്ത്, ഫ്ലഫി എടുത്ത് ട്രേഡ് ചെയ്ത്, ട്രേഡ് ചെയ്തു.
Pikru down ആയി.
ചന്ദ്രനെ കൊന്നവനെ ഫ്ലഫി ട്രേഡ് ചെയ്ത്. നൈസ്.
അവിടെ ആ ഒരു വണ്ടീനെ പിറ്റ് ചെയ്തത് കൊണ്ട് എനിക്ക് രക്ഷപ്പെട്ട്. like അവിടെ ഒരു അടി വഴി, അല്ലെങ്കിൽ ഇന്ന് വീണ വണ്ടി ഓടിച്ച് കളന്നേനെ. ഓ ബാലൻ ഡെഡായോ?
ആ പറ.
വിഷയം കളിയായിരുന്നു,
കിടിലൻ കളിയായിരുന്നു.
ബാലൻ ഞാൻ നോക്കുമ്പോ എന്റെ ഫ്രണ്ട് വന്നിങ്ങനെ പെലഞ്ഞ് കിടക്കണേ.
തന്നെ എടുത്ത്.
ഓ ഞാൻ രണ്ടുപേരും എടുത്ത്. കണ്ണാപ്പി പിക്കുണ്ടോടാ?
ആ ഒരുത്തനെ എടുത്ത ഒരു 1v1 കിട്ടി.
ആണാ? അപ്പൊ ഓക്കെ, 1 2 3 നമ്മള് 4 പേര് എടുത്തിട്ടുണ്ട്. നമ്മള് 3 പേരും കൂടെ. അത് മതി, അത് മതി. ചത്ത ഒരു ഓൾഡൗൺ ആയാ?
Hello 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 hello
hello.
എടാ നമ്മുടെ റൈറ്റ് സൈഡിൽ കുത്തിയ വണ്ടിയില്ലടാ, അവന്മാരെന്നെ അടിച്ചടാ. റൈറ്റ് സൈഡിൽ
എന്നെ ആ സൈഡിൽ നിന്നൊക്കെ വെടി കിട്ടിയത്. നമ്മുടെ വണ്ടികള്.
പക്ഷെ കിട്ടില്ല കളിയായിരുന്നു. ഓൾ ഡൗൺ ആയോ? ഓൾ ഡൗൺ ആയോ?
അവർ ഓൾ ഡൗൺ ആണെന്ന് തോന്നുന്നു.
All down, all down, all down ആയി, ഓൾ ഡൗൺ ആയി, ഓൾ ഡൗൺ,
ഓൾ ഡൗൺ ആയോ? അയ്യോ ഈ വാണങ്ങളൊക്കെ ആണല്ലോ അവിടെ കിടന്നത്. ബ്രോ മോനെ ലൈവിലുണ്ടോ?
ഓൾ ഡൗൺ GG
ലൈവിലുണ്ട്, ഇവിടെ തന്നെ കാണും. മറ്റേ അടിച്ചിരിക്കാൻ പറ്റില്ല.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? All down GG.
Hello.
Well played guys, well played. കിടിലം കളി.